അമ്പൻ തൗഫീഖിൽ മൂത്തവർ ഹലർ മൗത്തുദീത്തവർ ഇമ്മലബാറണഞ്ഞവർ ഇസ്ലാമിൻ തേജസാണവർ കശ്ഫ് കറാമത്തേറ്റി.
ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും റമളാൻ കരീം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മളെ തറവാട്ടിലെ നോമ്പ് വിശേഷങ്ങളായിട്ടൊക്കെയാണ്. റമളാൻ ഇരുപത്താറോടനുബന്ധിച്ചിട്ടാണ് നമ്മൾ നോമ്പ് തുറ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വൈകുന്നേരം നാല് മണിയോടെ തന്നെ ഹസ്ബൻഡിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വരുന്നവരൊക്കെ പലഹാരം ഓരോരാളെ ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മായിമാരും പിന്നെ എളാമ്മമാരും മൂത്തമ്മമാരും അങ്ങനെ ഓരോരോ വീട്ടുകാർ ഓരോരോ പലഹാരം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഈ നിരത്തിയിരിക്കുന്നതൊക്കെ അതാണ് കേട്ടോ. കുറേ എണ്ണത്തിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. ഇറച്ചിപ്പത്തിരി, പഴംപൊരി, അതുപോലെ മുട്ട മുട്ടപ്പം ഉണ്ടായിരുന്നു. പിന്നെ ഇറാനി പോള, അങ്ങനെ ക്യാരറ്റ് കുംസ്, ഇറച്ചി സമൂസ, അങ്ങനെ പലതരം പലഹാരം തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും അടുക്കളയിൽ ഓരോ തിരക്കിലാണ് കേട്ടോ, ചായ വെക്കാനും ജ്യൂസ് അടിക്കാനും. പിന്നെ എൻ്റെ ഫേവറേറ്റ് കല്ലുമ്മക്കായ ഉണ്ടായിരുന്നു കേട്ടോ, അത് പറയാൻ വിട്ടുപോയതാണ്. ഫ്രൂട്ട്സ് കട്ട് ചെയ്യാനും അങ്ങനെ എല്ലാവരും ഓരോരോ പണികളിലായിരുന്നു കേട്ടോ. പിന്നെ നോമ്പ് തുറക്കാൻ നേരത്തെ എല്ലാവരും ഇതുപോലെ ഹാളിൽ സെറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ആണുങ്ങൾക്കൊക്കെ പുറത്ത് നമ്മൾ ടേബിളൊക്കെ സെറ്റ് അറേഞ്ച് ചെയ്ത് അവിടെ ഇരുത്തി, നമ്മളൊക്കെ പെണ്ണുങ്ങളൊക്കെ ഇങ്ങനെ ഉള്ളിൽ പായൊക്കെ വിരിച്ച് ഇതൊക്കെയല്ലേ നല്ല. എല്ലാവരും ഇതുപോലെ ഒത്തൊരുമയിലൂടെ ഇരുന്ന് നോമ്പൊക്കെ മുറിക്കാന്ന് പറയുന്നത് പ്രത്യേക രസമല്ലേ. മാഷാ അല്ലാ. അങ്ങനെ നമ്മൾ ഇരുപത്താറാമത്തെ നോമ്പ് mattummal ഫാമിലി, ഹസ്ബൻഡിൻ്റെ ഫാമിലിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നോമ്പ് മുറിയൊക്കെ കഴിഞ്ഞ് അങ്ങനെ നമ്മൾ തിരിച്ചു പോന്നിട്ടാ. ഞാൻ വൈകുന്നേരം പോയതായിരുന്നു, പടന്നയായിരുന്നു ഹസ്ബൻഡിൻ്റെ വീട്. ഇനിയും ഇതുപോലെ നോമ്പ് തുറക്കാനും മുറിക്കാനൊക്കെ അള്ളാഹു തൗഫീഖ് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നോമ്പ് തുറ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങളെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരേക്കും ടാറ്റാ, ബൈ ബൈ.